കേൾക്കാവോ?
മാർച്ചിൽ ചെന്നിട്ടല്ലേ തുടങ്ങത്തുള്ളൂ.
ഏ ആ ഞാൻ ചെന്നിട്ട് തുടങ്ങും.
മാർച്ച് അവിടെ ഹലോ ഓക്കെ അല്ലേ?
Hello hello hello.
മുകേഷ് ചേട്ടാ, പിടിക്കാം മുകേഷ് ചേട്ടാ.
ആ, കേൾക്കാവോ? V D Satheesan സംസാരിക്കുന്നത്.
ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച് പ്രതിപക്ഷം ഉയർത്തിയ അതേ ആരോപണങ്ങളാണ് ഈ ആക്ഷേപം ആദ്യം സർക്കാരിൻ്റെയും ജനങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവന്ന ഡബ്ല്യു സി സിയും ഉയർത്തുന്നത്. കാരണം പരാതി കൊടുത്താൽ വേണമെങ്കിൽ അന്വേഷിക്കാം എന്ന സർക്കാരിൻ്റെ നിലപാട് ശരിയല്ല എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ നിലപാട്. അത് തന്നെയാണ് ഡബ്ല്യു സി സിയും പറഞ്ഞിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സർക്കാർ ചെയ്യാൻ പോകുന്നത് ഈ ആരോപണ വിധേയരായ ആളുകളെയും ഇരകളെയും ഒരുമിച്ചിരുത്തി കോൺക്ലേവ് നടത്താൻ പോവുക. അത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് പ്രതിപക്ഷം പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഡബ്ല്യു സി സി പറയുന്നത്. അവരാണ് ഈ വിഷയം, ഈ സിനിമാ രംഗത്ത് നടക്കുന്ന, തൊഴിലിടത്ത് നടക്കുന്ന ക്രൂരമായ ലൈംഗിക ചൂഷണത്തെക്കുറിച്ചും ഈ ലഹരി ഉപഭോഗത്തെക്കുറിച്ചും ഒക്കെയുള്ള വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത് അവർ കൊടുത്ത മൊഴിയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ അവർ കൊടുത്ത മൊഴി പെൻഡ്രൈവായി, തെളിവ് വാട്സപ്പ് മെസ്സേജായി, അവരുടെ മൊഴികളായി അവിടെ ഇരിക്കുകയാണ് സർക്കാരിൻ്റെ കയ്യിൽ. എന്നിട്ട് സർക്കാർ അതിന്മേൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാമത് വകുപ്പൊന്ന് വായിക്കണം. ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ അത് മറച്ചു വയ്ക്കാതെ അപ്പം തന്നെ നടപടി സ്വീകരിക്കണമെന്നാണ്, അന്വേഷണം നടത്തി കേസെടുക്കണമെന്നാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് ക്രിമിനൽ കുറ്റമാണ്. ചെയ്തില്ലെങ്കിൽ സർക്കാർ നാലര വർഷമായിട്ട് ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളുടെ പരമ്പര ഈ തൊഴിലിടത്തിൽ നടന്നു എന്ന് സർക്കാരിന് അറിവ് കിട്ടിയിട്ടും അത് മറച്ചുവെച്ച് ചെയ്തിരിക്കുന്നത് ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് വകുപ്പ് വഴി കുറ്റകരമായ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്, അപകടകരമായ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. സർക്കാർ യഥാർത്ഥത്തിൽ വേട്ടക്കാരോടൊപ്പമാണ്, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നാലര കൊല്ലമായി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റിയും സുപ്രീം കോടതിയൊക്കെ പറഞ്ഞിട്ടുള്ള ഒറ്റ കാര്യമാണ്, അത് ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം. ലൈംഗിക ചൂഷണത്തിന് ഇരയാവുന്ന ഈ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തരുത്. അത് ആർക്കാ അറിയാൻ പാടുള്ളത്? നിങ്ങൾക്ക് ഈ ആണ്. അതിനെ മുഖ്യമന്ത്രി വ്യാഖ്യാനിച്ച് ഈ റിപ്പോർട്ട് ഒരിക്കലും പുറത്തുവിടരുതെന്ന് ജസ്റ്റിസ് ഹേമ പറഞ്ഞു എന്നാക്കി. ജസ്റ്റിസ് ഹേമ പറഞ്ഞ ലാസ്റ്റ് ലൈൻ അതാണ്, നിങ്ങൾ പുറത്തു വിടുമ്പോൾ ഇത് നോക്കണമെന്നാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതവരൊന്ന് ജസ്റ്റിസ് ഹേമ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമല്ല സർക്കാരിനെ. അതിന്റെ മറവിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാതെ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. ഈ സിനിമ കോൺക്ലേവ് എന്ന് പറയുന്നത് ആരോപണ വിധേയരായ ഇവരെയും ഇരകളെയും ഒരുമിച്ചിരുത്തി ഈ ഇരകളായവരെ അപമാനിക്കുകയാണ്. സ്ത്രീത്വത്തിന് നേരെയുള്ള അപമാനമായിരിക്കും ഈ സിനിമ കോൺക്ലേവ്. ഒരു കാരണവശാലും അത് നടത്താൻ പാടില്ല. ഈ കുറ്റക്കാരായ ആളുകൾ, സിനിമയിലെ എല്ലാവരും കുഴപ്പക്കാരൊന്നുമല്ല, സിനിമയിലെ എല്ലാവരും കുഴപ്പക്കാരൊന്നുമല്ല, പക്ഷേ സിനിമയിൽ കുറ്റം ചെയ്ത ആളുകൾ, ഈ കുറ്റം ഗുരുതരമായ കുറ്റം, പോക്സോ കേസ് അട്രാക്ട് ചെയ്യുന്നത് അടക്കമുള്ള ഗുരുതരമായ കുറ്റം ചെയ്ത ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നേ മതിയാവൂ. ഇല്ലെങ്കിൽ നിയമപരമായ നടപടികളുമായി ഞങ്ങളും പോകും എന്നാണ് പറയുന്നത്.
സി- സിനിമാ സം- സംഘടനകളുടെ സിനിമാ സംഘടനകളുടെ ഒരു മൗനം കൂടിയുണ്ടല്ലോ.
തീർച്ചയായിട്ടും
ഒ- ആരും ഒരു തരത്തിലുള്ള പ്രതികരിക്കുന്നില്ല. എല്ലായിടത്തും ഇത് സ്വാഭാവികമായിട്ടുള്ള സംഭവമാണ്, എല്ലായിടത്തും ഉള്ള ഒരു കാര്യമാണ് എന്നുള്ള നിലയ്ക്കുള്ള ഇതിനെ വളരെ സ്വാഭാവികമായ ഒരു സംഭവമാക്കിയാണ് കാണുന്നത്.
നമ്മൾ നൂറ് കൊല്ലം മുമ്പ് ഈ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ ഔട്ട്കാസ്റ്റ് എന്ന് പറയും. എന്നുവെച്ചാൽ അവർ ജാതിയിൽ പോലും ഇല്ല, ജാതിക്ക് പുറത്താണ്, ജാതിയിൽ പോലും ഇല്ല എന്ന് പറഞ്ഞതുപോലെയാണ് സിനിമാ ലോകം. സിനിമാ ലോകത്തിലെ ഈ പാവപ്പെട്ട സ്ത്രീകൾ, ഇരകളായ സ്ത്രീകൾ പഴയ ഔട്ട്കാസ്റ്റിന്റെ അതേ സമാനമായ നിലയിലാണ്. അവർ ഈ കുടുംബത്തിൽ, സിനിമാ കുടുംബത്തിൽ അംഗങ്ങളല്ലേ? അവർക്ക് ഇത്രയും വലിയ അപകടമുണ്ടായപ്പോൾ, ഇത്രയും ക്രൂരമായ പീഡനം ചൂഷണം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ സഹോദരന്മാരെ ആരെയും കാണുന്നില്ലല്ലോ. സത്യത്തിൽ വിഷമമുണ്ട് അത് കാണുമ്പോൾ. സിനിമാ മേഖലയിലെ എല്ലാവരെയും പൊതുവൽക്കരിച്ചുകൊണ്ട് ഞങ്ങളാരും കുറ്റപ്പെടുത്തിയിട്ടില്ല. കുറ്റക്കാരെ മാത്രമല്ല, കുറ്റക്കാരെ സംരക്ഷിക്കാൻ ആരും ഇറങ്ങണ്ട, ആരും ഇറങ്ങണ്ട.
അല്ല വീ ഇതിൽ പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യമേ, പരാതിക്കാരില്ല എന്നുള്ളൊരു ആ- ആക്ഷേപം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വാദമാണ് സർക്കാർ അടക്കം മുന്നോട്ട് വയ്ക്കുന്നത്. അങ്ങനെ വരാൻ നേരത്ത് സ്വാഭാവികമായി കേസെടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു വാദം മുന്നോട്ട് വയ്ക്കുന്നു.
അത് തെറ്റാണെന്നാണ് ഞാൻ പറഞ്ഞത്, തെറ്റാണ്. കാരണം ഇരകൾ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. ഇരകൾ കൊടുത്ത മൊഴി പെൻഡ്രൈവായി, അവർ കൊടുത്ത എവിഡൻസ് വാട്സാപ്പായിട്ടുണ്ട്. അപ്പൊ എന്താണ്, ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു. ഒഫൻസ് അല്ല, ഒരു ഒഫൻസ് അല്ല, സീരീസ് ഓഫ് ഒഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു ആണല്ലോ. ഗവൺമെന്റിന്റെ മുമ്പിൽ ആ information it's pending before the government. Series of offence commit ചെയ്തിരിക്കുന്നു. അതാണ് ഞാൻ section one ninety nine of the Bharatiya Nyaya Sanhita എന്താ
അത് വി ഡി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ വി ഡി
ഈ കുറ്റകൃത്യം ഉണ്ടായെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയാൽ തന്നെ അന്വേഷിച്ചാണല്ലോ തെളിവ് കണ്ടെത്തേണ്ടത്.
അന്വേഷിക്കണം. ഞങ്ങള് എഫ് ഐ ആർ എടുക്കാനല്ലല്ലോ പറഞ്ഞത്. ഞങ്ങള് സീനിയറായ വനിതാ I P S ഉദ്യോഗസ്ഥരുടെ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കി അന്വേഷിക്കണമെന്നാണ് പറഞ്ഞത്.
ഇതില് ഇതിൽ പറയുന്നത്
അന്വേഷിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞത്. അപ്പോ ഞാൻ കേൾക്ക താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയണത്, ഇൻഫർമേഷൻ ഒഫൻസ് കമ്മിറ്റ് ചെയ്തു എന്നതിന്റെ തെളിവ് സഹിതമുള്ള ഇൻഫർമേഷൻ നമ്മുടെ മുമ്പിലിരിക്കുമ്പോ ഗവൺമെന്റ് ആരുടെ പരാതി അന്വേഷിച്ചു പോണ്?
പരാതിയാണത്, മൊഴിയാണ്. സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റിയുടെ മുൻപാകെ ഇരകൾ കൊടുത്ത മൊഴിയാണ്, മൊഴി വിത്ത് എവിഡൻസ്.
ഇപ്പോഴും പറയുന്നൊരു വാദം, ഈ പെൺകുട്ടികൾക്ക് കൃത്യമായ ഉറപ്പ് അന്ന് ഹേമ കമ്മിറ്റി നൽകിയിരുന്നു, ഒരു കാരണവശാലും ഇവരാരും ഇതിന്റെ പേരിൽ ഇനി മുന്നോട്ട് വരേണ്ടി വരില്ല എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തതുകൊണ്ടാണ് ഇവർ മൊഴി കൊടുക്കാൻ തയ്യാറായതെന്ന്.
അത് ഇന്ന് അത് ഇന്നലെ വരെ പറഞ്ഞു. ഇന്നലെ ഡബ്ല്യു സി സി എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് തന്നെയാണ് പറഞ്ഞത്. ഇനി ഇതേ ഇരകളെ കൊണ്ട് മൊഴി ഈ പരാതി കൊടുപ്പിക്കണം എന്ന സർക്കാരിന്റെ നിലപാട് തെറ്റാണെന്ന, നിയമപരമായും തെറ്റാണ്, ധാർമ്മികമായും തെറ്റാണ്, ധാർമ്മികമായും തെറ്റാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരു തൊഴിലിടത്തിൽ, ഒരു സർക്കാർ ഓഫീസിൽ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥരോട് ഇതുപോലെ പെരുമാറി, എന്താ നടപടി അറിഞ്ഞു കഴിഞ്ഞാൽ? അവിടുത്തെ ഏറ്റവും മുകളിലുള്ള ഉദ്യോഗസ്ഥൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ സ്ഥിതി? അത് ഈ ഇരയായ ആ സ്ത്രീക്ക് അപമാനമാവും ഈ സംഭവം പുറത്തറിഞ്ഞാൽ. അതുകൊണ്ട് ഇത് മൂടി വെക്കോ? Police has to investigate, then take the case.
അന്നത്തെ D G P ആയിരുന്ന അന്നത്തെ ഡി ജി പി ആയിരുന്ന ബെഹ്റ പറഞ്ഞത് നിയമ നിയമ
Behera Behera അല്ല നിയമോപദേശം കൊടുക്കേണ്ടത്. സർക്കാരിന് ആവശ്യമായ ഉപദേശമാണ് അദ്ദേഹം കൊടുത്തത്. സർക്കാർ ആഗ്രഹിച്ച ഉപദേശം. അത് പണ്ട് ഈ അഡ്വക്കേറ്റ് ജനറൽമാരിൽ നിന്ന് അഭിപ്രായം എഴുതി വാങ്ങിക്കുന്ന പോലത്തെ പരിപാടിയാണ്. ഇതൊക്കെ സാമാന്യമായ നീതിബോധമുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ഇത് ലോ പോലും പഠിക്കണ്ട ഇതിനു വേണ്ടിയിട്ട്.
ഈ അല്പസമയം മുമ്പ് അല്പസമയം മുമ്പ് ഈ മന്ത്രി സജി ചെറിയാനെ തള്ളിക്കൊണ്ട് കെ എൻ ബാലഗോപാൽ രംഗത്തെത്തിയിട്ടുണ്ട്.
രഹസ്യാത്മക വെളിപ്പെടുത്തലുകൾ.
അതായത് ഈ പരിഷ്കരിച്ച നിയമങ്ങൾ പ്രകാരം സ്വമേധയാ കേസെടുക്കുന്ന തടസ്സമില്ല എന്നാണ് ഇപ്പോൾ കെ എൻ ബാലഗോപാൽ തന്നെ പറയുന്നത്.
ഞാ അപ്പൊ എന്നെ പിന്തുണച്ചെന്ന് പറയാം ബാലഗോപാൽ. ഞാൻ പറയുന്ന അതേ വാദം ഞാൻ കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന, ഞങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന അതേ വാദത്തിനാണ് ധനകാര്യമന്ത്രി പിന്തുണ നൽകിയത്. കേസ് എടുക്കണമെന്നാണ്. വൺ നയൻറ്റി നയൻ അനുസരിച്ച് കേസ് എടുത്തില്ലെങ്കിൽ ഇത് ഒളിച്ചു വെച്ചാൽ അവർക്ക് ആറുമാസം തടവ് ശിക്ഷ കിട്ടും. മനസ്സിലായില്ലേ? ഇതറിയാം, ഇത് വായിച്ചവരാണ്. രണ്ട് സാംസ്കാരിക മന്ത്രിമാരാണ് ഇത് വായിച്ചവര് ഇത് വായിച്ചവര് മുഖ്യമന്ത്രി ഇതറിയാവുന്ന ആൾ. അവര് നാലര കൊല്ലമായി ഇങ്ങനെ ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്ത വിവരം അറിഞ്ഞിട്ട് മറച്ചു വെച്ചിരിക്കും. അതാണ് വളരെ ലളിതമാണ്. ഇത് ഒരു ഒട്ടും സങ്കീർണമല്ല, ഒട്ടും കോംപ്ലിക്കേറ്റഡ് അല്ല. ഗുരുതരമായ തെറ്റാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്.
ഈ താരസംഘടനയായ അമ്മ ഇക്കാര്യത്തിലൊരു പ്രതികരണം പോലും നടത്താൻ സമയത്ത്
പ്രതിപക്ഷം ശക്തമായ ഒരു സമരത്തിന്
അതല്ലേ ഞാൻ പറഞ്ഞത്.
അവരോട് ചോദിക്കുമ്പോൾ എക്സിക്യൂട്ടീവ് കൂടട്ടെ കൂടട്ടെ എന്ന് മാത്രം. എന്താണ് ഈ
ആ കുടുംബത്തിലെ അംഗങ്ങളല്ലേ ഈ പാവം പെൺകുട്ടി. ഞങ്ങൾ അവരെ കൂടെയാണ്. ഞങ്ങൾക്ക് കടുത്ത സ്ത്രീപക്ഷ നിലപാടാണ്.
ഈ കോൺക്ലേവ്
എവിടെയാണ് സ്ത്രീകൾ അപമാനിക്കപ്പെടുന്നത്, എവിടെയാണ് അവർ പാർശ്വവൽക്കരിക്കപ്പെടുന്നത്, എവിടെയാണ് അവരുടെ മീതെ അതീശത്വം സ്ഥാപിക്കുന്നത്, അവിടെ അവരുടെ ശബ്ദമായി ഞങ്ങളുണ്ടാവും.
ഈ പാ ഈ കോൺഗ്രസ് പാർട്ടിയോട് കോൺഗ്രസ് പാർട്ടിയുടെ അനുഭവമുള്ള പലരും ഈ അമ്മയിലും ഫെഫ്കയിലും ഒക്കെ ഉണ്ട്.
ഞങ്ങളുടെ നിലപാടാണ്.
അപ്പൊ അവരോട് എന്താണ് അവരോട് എന്താണ് താങ്കൾ പറയാനുള്ളത്?
ആയിക്കോട്ടെ, അതിനെന്താ? അല്ല, അവരോട് എല്ലാവരോടും കൂടി പറയാനുള്ളത്, അവരവരുടെ സഹോദരിമാരായി കൂടെ പ്രവർത്തിക്കുന്ന ഈ പാവം സ്ത്രീകളെ കണ്ട് അവരുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി അവർ മുൻനിരയിൽ നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും.
ഈ കോൺക്ലേവ് സർക്കാരിന്റെ തട്ടിപ്പാണെന്ന്.
കോൺക്ലേവ് പിന്നെ അല്ലാതെ ആരോപണ വിധേയനായവനെ ഇപ്പുറത്തും അതിന്റെ അപ്പുറത്ത് ഇരകളായ സ്ത്രീകളെ തിരുത്തി ഈ പാവം പെൺകുട്ടികളെ അപമാനിക്കല്ലേ സർക്കാർ ചെയ്യുന്നത്? അതിന് ഞങ്ങൾ സമ്മതിക്കില്ല. അത്തരമൊരു കോൺക്ലേവ്, ഈ ആരോപണ വിധേയരായ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു കോൺക്ലേവ് നടത്താൻ സർക്കാർ തുനിഞ്ഞാൽ അതിന് ഞങ്ങൾ ശക്തിയായി എതിർക്കും.
ഇതില് ഇതിൽ ഇതിലൊരു കാര്യം പറയുന്നത്, അതായത് മുൻപ് മരണപ്പെട്ട ഒരു നടന് ഒരു മന്ത്രിയായിട്ടുള്ള ആൾ അവസരം നിഷേധിച്ചു.
പവർ ഗ്രൂപ്പിന്റെ ഭാഗമായി സംസ്ഥാനത്തിലെ
ഇപ്പോൾ നിലവിൽ അല്ലെങ്കിൽ നേരത്തെ മന്ത്രിയായിരുന്ന ഒരാൾ അവസരം നിഷേധിച്ചു എന്നുള്ളതാണ്. അയാൾക്ക് സീരിയലിൽ പോലും അഭിനയിക്കാനുള്ള അവസരം കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. ഇത് ആരെ ഉദ്ദേശിച്ചാണെന്ന് ഒരു
അല്ല, അതെല്ലാം അന്വേഷിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. അന്വേഷിക്ക അന്വേഷിക്കട്ടെ, അതെല്ലാം അന്വേഷിക്കട്ടെ അന്വേഷിക്കട്ടെ. ഇപ്പോ മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുന്ന ഗണേഷ് കുമാറിന് ഇതിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ അദ്ദേഹത്തിനോട് മറുപടി പറയാനാണ് പറഞ്ഞത്. അന്വേഷിക്കട്ടെ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഈ വിഷയം കൊണ്ടുവരുന്നത് നിങ്ങളൂടി മനസ്സിലാക്കണം, രാഷ്ട്രീയമായിട്ടല്ല, രാഷ്ട്രീയമായിട്ടല്ല. എല്ലാ ഞങ്ങൾ വയനാട് വിഷയം ഉണ്ടായപ്പോൾ രാഷ്ട്രീയമായിട്ടാണ് ഞങ്ങൾ അതിനെ കൈകാര്യം ചെയ്തത്. ഞങ്ങൾ ഈ വിഷയത്തെ രാഷ്ട്രീയമായിട്ടല്ല കാണുന്നത്, ഇതൊരു സ്ത്രീ വിഷയമായിട്ടാണ് കാണുന്നത്. ഒരു സ്ത്രീ പക്ഷ നിലപാടാണ് ഇക്കാര്യത്തിൽ. അല്ലാതെ ഗവൺമെന്റിനെ ഇതിനെ വെച്ച് നാല് പൂള് പുളിയേക്കാം എന്ന് വിചാരിച്ചിട്ടല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളൊരു നിലപാ ഇത് നിലപാടാണ്. ഈ നിലപാട് കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് വേണം. പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾക്ക് ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ടാണ് ഏത് കൊലകൊമ്പനാണ് ഇതിൻ്റെ അകത്ത് ആരോപണ വിധേയരായിരിക്കുന്നത് എന്നൊന്നും നോക്കാതെയാണ് ഞങ്ങൾ ഈ നിലപാടെടുത്തിരിക്കുന്നത്. പലരും മടിക്കുന്നത് അതുകൊണ്ടാണല്ലോ. വളരെ പ്രധാനപ്പെട്ട ആളുകൾ ഇതിനുണ്ടാകും എന്നതുകൊണ്ടാണല്ലോ പലരും മടിക്കുന്നത്, മിണ്ടാതിരിക്കുന്നത്. ഞങ്ങൾ മിണ്ടുന്നത് ഇതിൻ്റെ അകത്ത് ആളുകളുടെ വലിപ്പച്ചെറുപ്പമല്ല, അപമാനിക്കപ്പെട്ട സ്ത്രീകളെയാണ്, നീതി നിഷേധിക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ പോരാടും.